അഞ്ചാം വയസ്സിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് ഫിദ ഫാത്തിമയെന്ന കൊച്ചുമിടുക്കി. ഓർമ്മശക്തിയിലാണ് UKG വിദ്യാർത്ഥിയായ ഫിദ റെക്കോർഡ് കരസ്ഥമാക്കിയത്. വിവിധ രാജ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യ ശരീരഭാഗങ്ങൾ, പച്ചക്കറികൾ, കളറുകൾ, കാറുകൾ എന്നിവ തിരിച്ചറിഞ്ഞാണ് ഫിദ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്.
Onion, yam, pumpkin, eggplant, flower, leaf, stem, fruit.
സഹോദരങ്ങൾക്കൊപ്പം പഠിക്കാനിരിക്കുന്ന ഫിദ പല കാര്യങ്ങളും പെട്ടെന്ന് തിരിച്ചറിയുകയും ഹൃദ്യസ്ഥമാക്കുകയും ചെയ്യുന്നത് മനസ്സിലാക്കിയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ വീഡിയോ അപ്ലോഡ് ചെയ്തതെന്ന് പിതാവ് പറഞ്ഞു.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ ആനിമൽസ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് പോലുള്ള കാര്യങ്ങളെല്ലാം പിന്നെ എന്ത് ചെയ്ത് ഓർമ്മശക്തിയോടുകൂടി പിന്നെ അതുപോലെ ഇന്ത്യ ഫ്ലാഗ്, പിന്നെ വേൾഡ് കൺട്രീസിന്റെ ഫ്ലാഗ്, ഇതൊക്കെ ഓർമ്മശക്തിയോടുകൂടി പിന്നെ പറഞ്ഞുണ്ടാകും. ഇതൊന്ന് അച്ചീവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പറ്റിയത് ഇത്.
ഉളിയിൽ നെല്യാട്ടേരി പാലത്തിന് സമീപമുള്ള ദാറുൽ നിഹ്മയിൽ UP Munas, PP Mubeena ദമ്പതികളുടെ മകളാണ് ഫിദ. ഷാർജ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിൽ UKG വിദ്യാർത്ഥിനിയാണ് ഫിദ. മുഹമ്മദ് മുനീഫ്, മുഹമ്മദ് ഷാദിൽ എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Iritty.